ഇന്ത്യയിൽ ആദ്യമായി സോളാർ ബസ് സർവീസ് ആരംഭിച്ച സ്ഥലം ഏത്? ആൻസർ കണ്ണൂർ. ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരാണ്? ഉത്തരം ബെർണാഡ് അർണോൾഡ്. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ഒരേയൊരു രാജ്യം ഏത്? ഉത്തരം സ്വീഡൻ. 16-ാമത്തെ ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ആര്? ഉത്തരം ആനി ജോർജ് മാത്യു. വൃത്തിയുള്ള ബീച്ചുകൾക്ക് നൽകുന്ന ബ്ലൂ ഫ്ലാഗ് ലഭിച്ച കേരളത്തിലെ ഏക കടൽത്തീരം ഏത്? ഉത്തരം കാപ്പാട്. ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം നവി മുംബൈ. കേരള സംസ്ഥാന മികച്ച പോലീസ് സ്റ്റേഷൻ ഏത്? ഉത്തരം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. കേരള സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം കരിക്കകം, തിരുവനന്തപുരം. മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ടെലിപ്പതിക് ആശയവിനിമയം സാധ്യമാക്കുന്ന ചിപ്പ് വിജയകരമായി പരീക്ഷിച്ച കമ്പനി ഏത്? ഉത്തരം ന്യൂറാലിങ്ക്. ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരാണ്? ഉത്തരം ബെർണാഡ് അർണോൾഡ്.